ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
മല്ലപ്പള്ളി ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസിലെ സൂസൻ ഡാനിയേൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. UDF ഭരിക്കുന്ന മല്ലപ്പള്ളി ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ UDF ധാരണ പ്രകാരം കോൺഗ്രസിലെ ലിൻസിമോൾ തോമസ് രാജിവെച്ച ഒഴിവിലാണ് സൂസൻ ഡാനിയേൽ പ്രസിഡന്റായത്. UDF ധാരണ പ്രകാരം കേരള കോൺഗ്രസിനാണ് രണ്ടു വർഷത്തേക്ക് പ്രസിഡന്റ് സ്ഥാനം. പതിമൂന്ന് അംഗ ഭരണസമിതിയിൽ UDF ഇന് ഏഴും എൽ ഡി എഫിന് നാലും ബി ജെ പിക്ക് രണ്ടും അംഗങ്ങളാണുള്ളത്. എൽ ഡി എഫും ബി ജെ പിയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചില്ല. ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാമത്തെ പ്രസിഡന്റായ സൂസൻ ഡാനിയേൽ പന്ത്രണ്ടാം വാർഡ് അംഗമാണ്.
ആനിക്കാടിൻ്റെ ഇരുപതാമത് പ്രസിഡൻ്റായി തിരഞ്ഞെടുത്തതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിനേക്കാളുപരി എതിരില്ലാതെ തിരഞ്ഞെടുത്തതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ആനിക്കാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിക്കുന്നതാണ്. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഞാൻ നല്ല രീതിയിൽ തന്നെ തുടർന്ന് തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്. UDF ഇൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ചു കൊണ്ട് പ്രവർത്തിക്കുന്നതുമാണ്.
സൂസൻ അസോസിയേഷൻ മല്ലപ്പള്ളി മേഖല അംഗമാണ്. ജനങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് പ്രവർത്തിക്കുമെന്ന് സൂസൻ ഡാനിയേൽ പറഞ്ഞു. അനുമോദന യോഗം Kerala Congress senior general secretary Kunjukoshy Paul ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലിക്കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലൈല അലക്സാണ്ടർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തോമസ് മാത്യു, പ്രമീള വസന്ത് മാത്യു, ലിൻസിമോൾ തോമസ്, ദേവദാസ് മണ്ണൂരാൻ, ഡെയ്സി വർഗീസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എബി മേക്കരിങ്ങാട്ട്, Koshy P Zacharia, K P Selvakumar, K P Philip, Linson Parolickal എന്നിവർ പ്രസംഗിച്ചു. News desk, Adoor news.